പ്രേക്ഷകരെ, MIX ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഇന്ന് ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഒരു നേന്ത്രവാഴ കർഷകൻ്റെ അടുത്തേക്കാണ്. ബാവലിപ്പുഴയോരത്ത് കൃഷി ചെയ്തിരിക്കുന്ന ഒരു കർഷകൻ. നമുക്ക് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകാം. ബാവലിപ്പുഴ അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പെരുവെള്ളപ്പാച്ചിലൊക്കെ പോയി, ലേശം വെള്ളം കുറഞ്ഞു. ഇത് കൊട്ടിയൂർ കൂടി ഇങ്ങനെ ചുങ്കക്കുന്നെത്തി അവിടുന്ന് ഇങ്ങനെ കേരളം ചുറ്റി നേരെ ഇരിട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ കർഷകൻ ഇവിടെ നിൽപ്പുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകാം. നേന്ത്രവാഴ കൃഷിയുണ്ടല്ലേ?
അതുണ്ട് അതുണ്ട്.
ആ, ഇത് എന്തോരം വാഴയുണ്ട്?
ഇത് നാനൂറ്റമ്പത്.
ആ, ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ജോസ്.
ജോസ്. ആ, നേരത്തെ മാതിരി കൃഷി തന്നെയാണോ?
എന്താ കൃഷിയുണ്ട്, എല്ലാ കൃഷിയും. പച്ചക്കറി കഴിഞ്ഞ കൊല്ലം പച്ചക്കറി കൃഷി ഉണ്ടായിരുന്നു. ഇക്കൊല്ലം പച്ചക്കറി ചെയ്തില്ല. ഇത് വാഴയ്ക്ക് ഇടയ്ക്കൂടെ ചീര പയറിടുമായിരുന്നു. ഇക്കൊല്ലം ഒന്നും ചെയ്തില്ല, അതിന് സമയമില്ലായിരുന്നു.
ആ, സമയം കിട്ടാത്തതുകൊണ്ട് ചെയ്തില്ല.
ഓരോ വേറെ പോലെ ഞാൻ അതായത് ഇടവേളയായിട്ട് അതായത് ചീര വാഴ വെക്കുന്ന വാഴ മൊത്തം കോഴിക്കാട്ടം നിർത്തിയിട്ട് ചീര വിതറുമായിരുന്നു.
ആ
ചീര വിതറി വരണമെങ്കിൽ നല്ലൊരു വിളവ് കിട്ടുമായിരുന്നു. പിന്നെ ഇടയ്ക്കൂടെ ഈ കുറ്റിപ്പയറിടുമായിരുന്നു, അത് നല്ല വിളവ് കിട്ടുമായിരുന്നു.
ആ, കുറ്റിപ്പയറിടും അല്ലേ?
ആ രണ്ട് അത് രണ്ട് മൂന്ന് മാസം കൊണ്ട് അത് തീരുമ്പോഴത്തേക്ക് വാഴ കയറി പോരും.
ആ, ഇതിപ്പം എത്ര മാസം പ്രായമായ വാഴ ഇത്?
ആ ഇതിപ്പോൾ ഒരു അഞ്ച് മാസം അഞ്ച് മാസം കഴിയാൻ പോകും.
അഞ്ച് മാസം പ്രായം. ഈ നേന്ത്രവാഴ കൃഷിയെ പിന്നെ ആൾക്കാരെയൊക്കെ വെച്ച് പണിയെടുപ്പിച്ചാൽ മെച്ചമുണ്ടോ?
അത് നമ്മൾ കൃഷിയെ സ്നേഹിക്കുന്ന പോലെ. അത് ഞാൻ ഈ അടുത്ത ദിവസം എനിക്ക് കർഷകശ്രീ അവാർഡിലെ നല്ല കൃഷിക്കാന്നുള്ള അവാർഡ് കിട്ടി. ഞാൻ അവിടെയും പറഞ്ഞു.
ആ, അവാർഡ് കിട്ടിയായിരുന്നു. കർഷകശ്രീ അവാർഡ് കിട്ടിയിട്ടുള്ള വ്യക്തിയാണെന്നല്ലേ അദ്ദേഹം പറയുന്നേ?
ഞാൻ ഇച്ചിരി അങ്ങ് പിടിച്ചെടുക്കട്ടെ, എന്നിട്ട് തരാം.
കണ്ടോ, അടിപൊളി കർഷകനാ. അപ്പം പണി കാണുമ്പം തന്നെ അറിയാം, പുള്ളി ചെയ്തേക്കുന്ന പണി തന്നെ കാണുമ്പം അറിയാം പുള്ളി അടിപൊളി കർഷകൻ തന്നെ. നല്ല വൃത്തിക്കുള്ള പണിയാ കേട്ടോ, അടിപൊളി പണിയാ. കണ്ടോ അതിൻ്റെ തടമൊക്കെ കണ്ടോ, എന്നാ വൃത്തിക്കാണ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കിയേ. നല്ല പരപ്പ മോഡലാണ് മണ്ണിട്ടിരിക്കുന്നത്. കാരണം ഇനിയും വളമിടേണ്ടതാണ്, മണ്ണും കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് അത് കൂന പോലെ ഇപ്പോഴേ കൊടുക്കുന്നില്ല, അത് അവസാനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. കണ്ടോ, നല്ലൊരു കർഷകൻ. ഇദ്ദേഹത്തിനൊക്കെ അവാർഡ് കിട്ടിയില്ലെങ്കിലേ അതിശയമുള്ളൂ. ചാക്കിന്ന് വളം കൊട്ടയ്ക്കകത്തോട്ട് നിറച്ചുകൊണ്ടിരിക്കുക, വാരി വാരി ഇടുന്നുണ്ടോ. ഇതെങ്ങനെയാണ് കൊടുക്കുന്നത്, എന്ത് വളമാണെന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ആ ആ ഇത് കോഴിവളമാണ് കേട്ടോ. ഇതിപ്പോൾ കോഴിവളമാണ് അല്ലേ?
ആ അത് കൊള്ളാം.
ആ, ഇതിന് ഒരു ചാക്കിന് എന്ത് വിലയാവും?
ഇതിനെ ഇവിടെ വന്നപ്പോഴത്തേനും നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രൂപ. ആ, അത്
അത് അവിടെ കയറ്റും വണ്ടി കൂലി ദൂരം വണ്ടി കൂലി ഭയങ്കര പൈസയായി.
ആ ഇത് പിന്നെ ഒരു പ്രാവശ്യം ഇടുള്ളൂ അതോ എത്ര പ്രാവശ്യം കൊടുക്കും?
അത് ഞാനിപ്പോൾ ഇത് ഞാൻ നേരത്തെ വന്നിട്ടായിരുന്നു വെച്ചിട്ടൊരു രണ്ട് മൂന്നാമത്തെ വളത്തിന് ഇട്ടായിരുന്നു.
ആ
അത് അന്ന് ഇപ്പം രണ്ട് ഇപ്പം ഒരു പ്രാവശ്യം കൊടുക്കുക. ഇനി ഒന്നും കൂടെ ചെരിക്കും, ചാണകം പുളിപ്പിക്കാൻ വെക്കുന്നുണ്ട്.
ആ
ഒന്നും കൂടെ അത് ചാണകം പുളിപ്പിച്ച് ഒന്നും കൂടെ ചെരിച്ചു കൊടുക്കും.
ചെയ്തു. ആ, പിന്നെ ഇവിടെ ഇത് നനയ്ക്കുന്ന എങ്ങനെയാണ്? സ്പ്രിങ്ക്ലർ കൊടുക്കും.
നനയ്ക്കുന്ന സ്പ്രിങ്ക്ലർ വെച്ചിട്ട്.
ആ, ചെറിയ സ്പ്രിങ്ക്ലർ അല്ലേ?
ആ വലിയ സ്പൂൺ വെച്ചാൽ തുള്ളി ചെല്ലി തെറിച്ച് പോകും.
ആ ആ ഇടയിൽ കൂടെയൊക്കെ ഓരോ കപ്പയും ഒക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ അത് വാഴ പോയെടുത്ത് ഓരോ കപ്പ വെച്ചാൽ ആ മുകളിൽ കപ്പ കൃഷിയുണ്ട്, വാഴ ചേനയുണ്ട്, പിന്നെ കാപ്പി ചെയ്തിട്ടുണ്ട്, പിന്നെ കപ്പളമുണ്ട്.
കപ്പ വെച്ച ആ കാപ്പിയായിരുന്നു. അതെ അല്ലേ? ഇത് എന്തിനം വാഴയാ?
ഇത് നമ്മൾ സാധാരണ അതായത് കർണാടകത്തിൽ അനിയനും കൃഷിയുണ്ട്, അവിടുന്ന് വിത്ത് കൊണ്ടുവന്നത്.
സാധാരണ വണ്ടിക്കാരോട് മേടിക്കുന്നതാണോ? കേരളം ആ അവിടുന്ന് കൊണ്ടുവരുന്നതല്ലേ? ആ ഇതിന് നാട്ട എന്നാ കൊടുക്കുന്നത്?
നാട്ടെ അതായത് ഞാൻ കുറച്ച് കഴിഞ്ഞാലും കൊടുത്തേ, ഇക്കൊല്ലം കൊടുക്കേണ്ടി വരുമോ എന്ന് നോക്കി. ഇപ്പം കാലാവസ്ഥ കഴിഞ്ഞല്ലോ, അതിൻ്റെ വല്ല കുറച്ച് കഴിയുമ്പം വേണമെങ്കിൽ വള്ളി കഴിക്കാം.
ഇല്ലേ വള്ളി വലിക്കുമായിരിക്കും അല്ലേ? വള്ളി വലിക്കാം,
നല്ല അത്യാവശ്യം അതായത് ചായ എന്നുള്ളതിന് മുട്ട് കൊടുക്കും.
മൂട്ട് കൊടുക്കുക. ആ ആ മുതലാവൂല.
മുട്ട് കൊടുക്കാൻ മുതലാവില്ല കൃഷി. മുട്ട് കൊടുത്താൽ നമുക്ക് ഒരു തരത്തിൽ മുതലാവില്ല.
കായ്ക്കും ഈ പറയുന്ന വില കിട്ടുന്നില്ലല്ലോ അല്ലേ?
ആ നമുക്ക് അതായത് കൃഷിക്കാരനുള്ള ഏറ്റവും വലിയ വിഷയമാണ് വില തകർച്ച.
ആ
ഈ ചിലവിന് യാതൊരു കുറവില്ല, വില വരുന്നതാണ്.
ആ കുറവ്.
ചിലവിന് ഒരു കുറവില്ല, ചിലവ് കൂടി കൂടുതലാണ് വരുന്നത്.
അതെ അതെ,
കാരണം കഴിഞ്ഞ വർഷത്തെ കാലം ഇക്കൊല്ലം കൊണ്ട് നമുക്ക് കൂടുതൽ വളം ചെയ്യേണ്ടി വരുന്നു.
ചെയ്യേണ്ടി വരും. ആ അതെ അതെ, വില കിട്ടിയെങ്കിൽ മാത്രമേ മെച്ചമുള്ളൂ.
മണ്ണിൻ്റെ ഘടന മാറുന്നുണ്ട്. വില കിട്ടിയാൽ മാത്രമേ ഉള്ളൂ.
ആ കർഷക അതെ അതെ
വില വളരെ പ്രധാനമാണ്. എല്ലാം വില ഉണ്ടെങ്കിൽ കൃഷിക്കാർക്ക് ഇനിയും കൃഷി ചെയ്യാനുള്ളൊരു താല്പര്യം കൂടുതൽ വരികയും ചെയ്യും.
അതെ അതെ ഇല്ല.
ഇതതില്ല. കൃഷി കൃഷിക്കാരാരും കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്.
അതെ.
അവർ ഒരു ഡെമോൺസ്ട്രേഷൻ നടത്തുന്നില്ല. ഞാനിപ്പോൾ അത് പറയുകയും ചെയ്തു, നിങ്ങൾ ഡെമോൺസ്ട്രേഷൻ നടത്തണം, നിങ്ങൾ കൃഷിക്കാരന് വേണ്ടി പിന്നെ പോരായിക ചെയ്യുന്ന കൃഷിയുടെ പോരാ, നിങ്ങൾ ശമ്പളം മേടിക്കാൻ മാത്രം ഇരുന്നാൽ പോരല്ലോ.
ആ അതെ അതെ അതെ
ശരിക്കും പച്ചയ്ക്ക് കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യം അവർ ഡെമോൺസ്ട്രേഷൻ നടത്തണം ഓരോ
അതെ. ഇതൊരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് കൊണ്ട് കായ്ക്കൊക്കെ ഇത്രയും വില, ഇപ്പോഴും അത്രയേ ഉള്ളൂ.
വേണ്ട. ഇപ്പോൾ ചിലവ് അതിൻ്റെ മൂന്നിരട്ടി.
മൂവായിരം. അതെ
ഇതാണ് അവസ്ഥ. അതാണ് കൃഷിക്കാരൻ പിന്നുന്ന അതായത് കാർഷിക മേഖലയുടെ വില തകർച്ച കൊണ്ടാണ് കൃഷിക്കാരൻ ഇന്നും പിന്മാറുന്നത്. അല്ലെങ്കിൽ കൃഷി അതിന് വീണ്ടും താലോലിക്കും.
അതെ അതെ അതെ
മാർക്കറ്റ് ഉണ്ടെങ്കിൽ എന്തും ലാഭകരമാണ്, എന്തും ചെയ്യുമല്ലോ.
അതെ
നമ്മളിതിനൊക്കെ ലാഭമുള്ള മറ്റേ തേടി പോകും. നമുക്ക് ജീവിത നിലവാരം കൂടുമ്പോൾ മറ്റുള്ള ആദായകരമായ മറ്റുള്ള മാർഗത്തിലേക്ക് പോകും.
അപ്പോൾ ആ അതെ
അതാണ് കൃഷി നമ്മൾ വിടാൻ കാരണം. കൃഷി ആകും നമ്മുടെ അതായത് സമൂഹത്തിൻ്റെ അടിസ്ഥാനമാണ്, നിലനിൽപ്പിൻ്റെ ആവശ്യമാണ്, ഈ ലോകത്തിൻ്റെ നിലനിൽപ്പിന്. ഭക്ഷണം കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി പാർപ്പിടം വസ്ത്രം പോലെ ഉള്ളൂ.
അത് തന്നെ, നമുക്ക് ഭക്ഷണമാണ് ആവശ്യം.
അത് നിർബന്ധം. ഏറ്റവും പ്രധാനം നമുക്ക് ഭക്ഷണം അതായത് ആണ് രാജ്യത്തിൻ്റെ നിലനിൽപ്പ്. വിശപ്പിന് വേണ്ടിയാണ് കൂടുതൽ പണിയെടുക്കുന്നത്. പണ്ട് കാരണന്മാർ പറയും അരച്ചാറിന് വയറിന് വേണ്ടിയാണ് ഈ പണിയെടുക്കുന്നത്.
ആ അതെ അതെ അതെ. ഈ വാഴ കൊലയ്ക്കുമ്പോണ്ടല്ലോ ഇത് അടിപൊളി കൊലയായിരിക്കും. ഇതിനകത്ത് മറ്റൊരു രസം എന്നാണെന്നറിയോ? ഇത് രണ്ടാം കൊല്ലം കൃഷിയാണ്. കഴിഞ്ഞ കൊല്ലം ഇതിനകത്തുനിന്ന് ഒരു പ്രാവശ്യം കൊല കൊത്തി മാറിയതാ, പിന്നെ രണ്ടാമത് പുള്ളിക്കാരൻ ചെയ്തതാണ് ഇത്. എന്നിട്ട് തന്നെ കണ്ടോ അടിപൊളി വാഴയല്ലേ നോക്കിയേ, സൂപ്പർ വാഴയല്ലേ, പറയാതിരിക്കാൻ പറ്റിയല്ല. ജോസിയേട്ടൻ്റെ കൂട്ടുകാരൻ ഇവിടെ നിൽപ്പുണ്ടല്ലോ, നമുക്ക് ആ കൂട്ടുകാരനെ കൂടെ ഒന്ന് പരിചയപ്പെടാം. ചേട്ടായുടെ പേരെന്നാ പറയും?
എൻ്റെ പേരോ? വിളിക്കുന്നത് കൊച്ച്.
ആ കൊച്ചെന്നാ വിളിക്കുന്നത്.
ആ ആ വിളിക്കുന്നത്.
ആ ഇവിടെ അടുത്താണോ താമസിക്കുന്നത്?
ആ അതെ, ഇവിടെ അടുത്ത് തന്നെയാണ്.
ആ ആ പുള്ളിക്കാരൻ്റെ സഹായിയായിട്ട് ഉണ്ടാവും കൂടിയേക്കും.
ആ സഹായിയായിട്ട് കൂടിയേക്കുവാണ്. ആ
ആ കൃഷിയും കാര്യങ്ങൾ തന്നെയാ.
ആ അതെ.
നമുക്ക് ഈ നേന്ത്രവാഴത്തോട്ടത്തിൻ്റെ പരിസരം ഒന്നുകൂടെ ഒന്ന് നോക്കാം.
അപ്പോൾ കൂട്ടുകാരെ, ജോസിയേട്ടൻ്റെ വാഴക്കൃഷി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനിപ്പോൾ വീഡിയോ നിർത്താൻ പോകുന്നു. ഞാൻ മറ്റൊരു വിഷയമായിട്ട് വീണ്ടും വരും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.